ഇസ്രായേലിൻ നാഥനായി വാഴുമേക ദൈവം, ശരണമയ്യപ്പ സ്വാമി ശരണമയ്യപ്പ, യാ അല്ലാ അല്ലാ യാ അല്ലാ അല്ലാ യാ അല്ലാ അല്ലാ യാ അല്ലാ അല്ലാ. ഇങ്ങനെ എല്ലാ പാട്ടുകളും ഒരേപോലെ പാടാൻ കഴിയുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒരു മതത്തിനെ കുറിച്ചിട്ടും ചിന്തിക്കാത്തത് കൊണ്ടാണ്. എല്ലാ മതങ്ങളും ഒന്ന് തന്നെയാണ് പഠിപ്പിക്കുന്നത് എന്നുള്ള ബോധം കൊണ്ട് തന്നെയാണ്. പക്ഷെ പല ആളുകളും ഇപ്പോഴും ബോധമില്ലാത്ത ഈ ഒരു ലോകത്തിലാണ്. അനാവശ്യമായിട്ട് ജാതിയുടെയും മതത്തിന്റെയും രാഷ്ട്രീയത്തിന്റെയും നിറത്തിന്റെ ഒക്കെ പേരിൽ തമ്മിൽ തല്ലിക്കുന്ന ഒരുപാട് ആള്. അതിലൊരാളാണ് റീന സെബാസ്റ്റ്യൻ കുര്യൻ ഫ്രാൻസിസ് എന്ന് പറയുന്ന ഒരാൾ. ഈ വീഡിയോ കാണുന്ന ആളുകൾ ദയവ് ചെയ്ത് ഹെഡ്സെറ്റ് വെക്കുക, അധികം ശബ്ദമൊന്നും മിണ്ടാതെ കേൾക്കുക, കുട്ടികൾ കേൾക്കരുത്. വളരെ വളരെ വൃത്തികെട്ട രീതിയിൽ ഓരോ ദിവസവും ഈ നികൃഷ്ട ജീവിയായിട്ടുള്ള ഈ സ്ത്രീയുടെ ശബ്ദം ഉയർന്നുകൊണ്ടിരിക്കുക. ഒന്ന് കേട്ടു നോക്കിയേ.
എന്നാ നീ പറയുന്ന എടെ കഴിവേറി വിമർശിക്കല്ല, രണ്ട് കൊടുക്കുകയാ ചെയ്യുന്ന ഞാന് പന്ന പട്ടികൾക്ക്. അല്ലാതെ വിമർശിക്കല്ല. എനിക്കിവിടെ ആരെയും വിമർശിക്കേണ്ട കാര്യമൊന്നും വരുന്നില്ല. കൊടുക്കേണ്ടവർമാർക്ക് നല്ല കാര്യമായിട്ട് കൊടുക്കും ഞാൻ.
കൊടുക്കേണ്ട ആളുകൾക്കൊക്കെ നമ്മൾ കാര്യമായിട്ട് കൊടുക്കുന്നുണ്ട് ചേച്ചി. അങ്ങനെ ഇസ്രായേലിലേക്ക് ഇവിടെ നിന്നും എവിടെയൊക്കെയോ യൂണിവേഴ്സിറ്റിയിൽ പോയിട്ട് മറ്റേത് പഠിച്ചിട്ടുണ്ട്. അതായത് കുനിഞ്ഞു കൊടുക്കുന്നതും മുട്ടുകുത്തുന്നതുമായിട്ടുള്ള ആ ഒരു പ്രക്രിയകളൊക്കെ പഠിച്ചിട്ടുണ്ട്. അതുകൂടാതെ ഇവര് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന വാക്ക് അത് അത് തന്നെയാണ്, കൊതം കൊടുപ്പ്. അപ്പൊ ആ ഒരു ജോലിയൊക്കെ ചെയ്യുന്ന ചേച്ചി ചേച്ചി മാഹീൻ എന്ന് പറയുന്ന ആ യൂട്യൂബറെ അയാളുടെ വീഡിയോസ് ഒന്നും കാണാതെ ഏതൊക്കെയോ തീട്ടങ്ങൾ പറഞ്ഞ വാക്കും കേട്ടുകൊണ്ട് അങ്ങ് ഇറങ്ങിയിരിക്കുകയാണ്. നീ നിന്റെ എന്റെ മുന്നിലേറ്റം വന്നാ നിന്റെ എന്താണ് മുഖം അടിച്ച് പൊട്ടിക്കുന്നല്ലേ പറഞ്ഞ. എന്റെ പൊന്ന് പൊന്നു റീന സെബാസ്റ്റ്യൻ പോത്തുംകുണ്ടി, ഒരു കാര്യം പറയട്ടെ, അച്ചക്കന്റെ കൈ കൊണ്ടൊന്ന് കിട്ടി എടുക്കാണ്ടാവില്ല നിന്നെ. ഡയലോഗ് അടിക്കല്ലേ. ഏതോ ഒരു രാജ്യത്ത് നിന്ന് ഈ രാജ്യത്തിനെ കുറിച്ചിട്ട് ഇങ്ങനെ ഭയങ്കര കലകലാന്ന് പറയുന്നുണ്ടല്ലോ, ഇസ്രായേലിനെ കുറിച്ച് കുലുകുലു എന്ന് പറയുന്നുണ്ടല്ലോ. തന്റെ ഇടമുണ്ടെങ്കിൽ ഇന്ത്യയിലോട്ടൊന്ന് വാ, ഒന്ന് കാണാനാ.
ഞാൻ ഈ യെരുശലേമില് ഈ ഹമാസിന്റെ കോട്ടയില് ഞാൻ ഒരുത്തനെ പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുവായിരുന്നു. സത്യമായിട്ടും പ്രിയ സഹോദരങ്ങളെ, ഇവിടെ ഒരുത്തനെ ഞാൻ പ്രതീ- അവൻ ലൈവൊന്നും ഇടത്തില്ല. അവൻ പേടിത്തൊണ്ടൻ. വന്ന് ബ്ലോഗ് ചെയ്യും, പിന്നെ എഡിറ്റ് ചെയ്യും, പിന്നെ അവനെടുത്തിടും. തന്തയ്ക്ക് പറഞ്ഞവന്മാരാണെങ്കിൽ ലൈവൊക്കെ വന്ന് ചെയ്യും ഇതുപോലെ എന്നെ പോലെ.
ഓ, തന്തക്ക് പറഞ്ഞവൻ ആണെന്ന് കാണിക്കാനോ നീ പോത്തിനുണ്ടായതവള്ളടി. ഓക്കെ, അവന്റെ ജോലിയാണത്. ലോകം മുഴുവൻ കറങ്ങുന്നു, ഓരോ രാജ്യത്ത് അദ്ദേഹത്തിന് ഉണ്ടായ അനുഭവങ്ങളെ കുറിച്ച് വീഡിയോ ചെയ്യുന്നു. നിന്റെ തന്തക്ക് ഉണ്ടായ അനുഭവങ്ങൾ അവൻ ചെയ്യേണ്ടതായിട്ടില്ല. എന്നെ പോലെ ലൈവ് ഇടുക, തന്തക്ക് പറഞ്ഞതാണ്. ഞങ്ങൾക്കതൊരു വിശ്വാസം പോരെ മോളെ.
എയർപോർട്ടിൽ വന്ന് നാല് മണിക്കൂർ ചെക്കിങ് വലിച്ചു വാരി ഇട്ടു എടുത്തു. സത്യത്തില് അവന്റെ കൊതമായിരുന്നു ആദ്യം പരിശോധിക്കേണ്ടിയിരുന്നത് മാഹീന്റെ. നമ്മുടെ ജൂതന്മാർക്ക് അറിയില്ലായിരുന്നു ഇവര് കൊതം വിശാലമാക്കി രണ്ട് വേണം മൂന്ന് കിലോ സ്വർണം കടത്തുന്ന കൂട്ടരാണെന്നുള്ള കാര്യം അറിയത്തില്ലായിരുന്നു. ഇൻഫർമേഷൻ കിട്ടിയിരുന്നെങ്കിൽ ആദ്യമേ തന്നെ ഇവന്റെ കൊതമായിരുന്നു സത്യത്തിൽ. ഇവരെ മിസൈലും കയറ്റി കൊണ്ടുവന്നെന്ന് അറിയാൻ പറ്റില്ലല്ലോ.
നീ എന്തൊക്കെയാണ് ആ കൊതത്തിൽ കയറ്റി കൊണ്ടുപോയിട്ടുള്ളത് ഞങ്ങൾക്കറിയില്ല. കൊതം കൊടുപ്പാണ് അവിടുത്തെ ജോലി എന്ന് വളരെ വ്യക്തമായിട്ടല്ല ആ ഒരു ഭാഷാ ശുദ്ധിയിലൂടെ തന്നെ ഞങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട്. ആ ഒരു ഇസ്രായേൽ തെരുവീതികളിൽ ഹമാസിന് വേണ്ടിയോ മറ്റാർക്കൊക്കെയോ വേണ്ടി നിങ്ങൾ തിളച്ചുകൊണ്ടിരിക്കുന്ന സാമ്പാറാണ്. അവർക്കൊക്കെ വേണ്ടി നിങ്ങൾ കൊടുത്തുകൊണ്ടിരിക്കുന്ന കൊതത്തെ ഇങ്ങനെ വർണ്ണിച്ച് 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 കൊതത്തമ്പുരാട്ടി എന്ന പേര് നിങ്ങൾക്ക് ഇതാ ഈ ഒരു നിമിഷം ഇട്ട് തന്നിരിക്കുകയാണ്. ഇനി മുതൽ Reena Francis അല്ല, കൊതം റീന, അത്രേ എനിക്ക് പറയാനുള്ളൂ. എന്താ ഒരാളുടെ അയാളെ താല്പര്യത്തിനനുസരിച്ചാണ് വീഡിയോ ചെയ്യുന്നത്. അത് നീ ലൈവ് ഇടാൻ ധൈര്യമില്ല, വീഡിയോ എടുക്കുന്നില്ല. ഒരു പക്ഷേ അദ്ദേഹം അവിടെ നിന്നും പരമാവധി വീഡിയോസ് എടുത്ത് കളക്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ടാവും. ഒക്കെ ഓരോ ഗുണ്ട് ഗുണ്ട് കണക്കെ കൊതച്ചേച്ചിയെ അങ്ങ് ഇടും. അപ്പൊ കാണണേ ഈ ഒരു വളിഞ്ഞ മോന്തയും വെച്ചിട്ട് പ്ലിങ് പറഞ്ഞിരിക്കുന്നത്.
ഇവന്റെ പാസ്പോർട്ട് ചെക്ക് ചെയ്യുമ്പോൾ ഇവൻ അഫ്ഗാനിസ്ഥാനിൽ പോയിട്ടുണ്ട്, സുഡാനിൽ പോയിട്ടുണ്ട്, അറബ് രാജ്യങ്ങൾ മുഴുവനും പോയിട്ടുണ്ട്. അതുകൊണ്ടാണ് അവരെന്ത് ചെയ്തത്, ഇവന്റെ ചെക്കിങ് കുറച്ചുകൂടി സമയമെടുത്ത് അവൻ്റെ ചെയ്തത്. ഞാൻ നിൽക്കുന്ന തീവ്രവാദികളുടെ കോട്ടയാണ്, ദമാസ്കസ് ഗേറ്റ് ആണ്. ആ മാഹിൻ ചെറ്റ ലൈവ് വല്ലതും കാണുന്നുണ്ടെങ്കിൽ ഊളയ്ക്കുണ്ടായവനെ അവനോട് ആരെങ്കിലും ഉണ്ടെങ്കിൽ അതൊന്ന് ഇട്ട് കൊടുക്ക് ആ ഊളയോട്, നിന്റെ ലൈവ് ഞാൻ ഇവിടെ തന്നെ ഉണ്ടെന്ന് പറഞ്ഞിട്ട്.
അത് ശരി, നിനക്ക് വേണ്ടിയിട്ട് ആളങ്ങോട്ട് വന്നിട്ട് നിന്നെ അടിച്ചു കാണായിരിക്കും അല്ലെ? ആളെ ഐഡിയ, കാഞ്ഞ ബുദ്ധി, അങ്ങനെ സ്വർഗത്തിൽ പോകാനുള്ള ഐഡിയ ആണ് ചേച്ചിയുടെ. കൊള്ളാം. എന്റെ കൊതച്ചേച്ചിയെ ഒരു കാര്യം പറഞ്ഞോട്ടെ, അയാൾ അയാളുടെ ജോലിയുമായി ബന്ധപ്പെട്ട് വന്നതാണ്, ആ രാജ്യം കാണാൻ വേണ്ടി വന്നത്. നിന്നെ പോലെ ഇന്ത്യയിൽ ജനിച്ചിട്ട് വേറൊരു രാജ്യത്ത് പോയിട്ട് ആ രാജ്യത്തിന് വേണ്ടിയിട്ട് തീവ്ര പരിപാടി ചെയ്യുന്ന കൊതച്ചേച്ചിയെ നിനക്കോടൊന്നും പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ല എന്നറിയാം. ചേച്ചി എങ്ങനെയോടോ ഒരു ഗ്യാപ്പ് കിട്ടിയേ? ചേച്ചി അവിടെ എവിടെയെങ്കിലും പോയി മുട്ടുത്തി നില്ല്, സ്ഥിരം പരിപാടിയല്ലേ. ഈ ചേച്ചിയുടെ പ്രത്യേകത ഉണ്ടേ, ഈ കൊതച്ചേച്ചിക്ക് ആര് കമന്റ് ഇട്ട് കൊടുത്താലും ചേച്ചി ചെയ്യുന്ന ജോലി ഉണ്ടല്ലോ അത് കൃത്യമായി പറയും. Malappuram ജില്ലയിൽ എവിടെയൊക്കെ വന്നിട്ട് കൊതക്കൊടുപ്പായിരുന്നു എന്നൊക്കെ ഇടക്കിടക്ക് പറയും കേട്ടോ. ആവശ്യമില്ലാതെ പല ആളുകളുടെയും അമ്മയ്ക്ക് വിളിക്കുന്ന ഒരു പരിപാടിയുണ്ട്. അവർക്ക് യഥാർത്ഥത്തിൽ അമ്മയുണ്ട് എന്നുള്ളതാണ്. നിങ്ങൾ എവിടെ നിന്ന് പൊട്ടിമുളച്ചാന്ന് അറിയില്ല, ഞാൻ ആരെങ്കിലും തൂറി വെച്ചപ്പോ പുറത്തു വീണതാണോ എന്നും അറിയില്ല.
ആ പന്നവനോട് പറഞ്ഞേരെ, ഞാൻ സത്യത്തിൽ അവനെ യെരുശലേമിൽ പ്രതീക്ഷിച്ചിരുന്നു, ഈ പ്രദേശത്ത് വല്ലതും.
യെരുശലേമിൽ എവിടെ കണ്ടാലും അവനെ കൊരണം ഞാൻ അടിച്ചു പൊളിച്ചിട്ട് ബാക്കിയുള്ളത് പിന്നത്തെ കാര്യം ഞാൻ ചിന്തിക്കാൻ വേണ്ടി ഞാൻ ഇരുന്നതായിരുന്നു ഇവിടെ.
എന്റെ കൊതച്ചേച്ചിയെ, ആ ഇസ്രായേൽ തെരുവീതികളൊക്കെ അടിച്ചടിച്ച് വൃത്തിയാക്ക്, പിന്നെ അടിച്ചിട്ട സാധനങ്ങളൊന്ന് തുടച്ച് വൃത്തിയാക്ക്. അതൊക്കെയാണ് കൊതച്ചേച്ചി നിങ്ങളുടെ ജോലി. അത് ചെയ്താൽ മതി. അനാവശ്യമായിട്ട് മണ്ടത്തരങ്ങളൊന്നും പറയല്ലേ വെറുതെ. എന്തിനാ ചെക്കനെ കണ്ട നിങ്ങളുടെ നിഴല് പോലും മണ്ടും. കാരണം നല്ല ഒന്നാ കിട്ടിയ ആ കിടക്കണ് ചില ചക്ക വെട്ടിയിട്ട പോലെ അവിടെ വീണ് കിടക്കും. വാഴ എന്താണ് വെട്ടിയിട്ട വാഴത്തണ്ട് പോലെ കിടക്കണ കണ്ടാ എന്ന് പറയുന്നത് കേട്ടിട്ടില്ലേ ലാലേട്ടൻ? അതേപോലെ ഞങ്ങൾ ഇവിടെ നിന്ന് കിടന്ന് പറയേണ്ടി വരും. പെറ്റ നാടിനോട് ഒരു കൂറും ഇല്ലാത്ത ഒരു കൊതച്ചേച്ചി ഏതോ ഒരു രാജ്യത്തിന് വേണ്ടി കൊള കൊള കുളു കുളു എന്ന് പറയുന്നു. ഓക്കെ, ഞങ്ങളെ രാജ്യത്ത് ജനിച്ചതാണെന്ന് നിങ്ങൾ ഇനി ഒരിക്കലും പറയരുത്. കാരണം ഞങ്ങളുടെ രാജ്യത്തിന് അതൊരു വലിയ മാനക്കേടാ. നിങ്ങൾ ആ രാജ്യത്ത് ജനിച്ചതോ അവിടുന്ന് പൊട്ടിമുളച്ചതോ ആകാശത്ത് നിന്ന് വീണതോ സെപ്റ്റി ടാങ്കിൽ നിന്ന് ഉയർന്നു വന്നതോ അങ്ങനെയൊക്കെ പറഞ്ഞാൽ മതി. നിങ്ങൾ അവിടെ നിന്നാണ് സ്വയംഭൂ ആയതാണെന്നൊക്കെ പറഞ്ഞാൽ മതി കേട്ടോ.
എടാ, ജൂതന്മാർക്ക് ഷെയർ പോകുമ്പോൾ കെ എഫ് സി കഴിക്കരുതെന്ന് നീ പറഞ്ഞവൻ നീ ഇസ്രായേലിൽ ടൂറിസ്റ്റ് വിസ എടുത്തു വന്നാൽ അതിന്റെ ഷെയർ ആര് കൊണ്ടുപോകും? എടാ വിവരം കെട്ട നാറിക്കുണ്ടായവനെ, ഏ എടാ സുഡാപ്പി എന്നും സുഡാപ്പിയ, കഴുതയ്ക്കുണ്ടായവന്മാര് എന്നും കഴുതകളാ. ഏ നീ നാട്ടിൽ ഇരുന്നിട്ട് പറഞ്ഞു കെ എഫ് സി ഉണ്ടാക്കരുത്, കെ എഫ് സി കഴിച്ചു കഴിഞ്ഞാൽ അതിന്റെ ഷെയർ ആർക്ക് പോകും? ഇസ്രായേലിന് പോകും. നീ ഇസ്രായേലിൽ ടൂറിസ്റ്റ് വിസയ്ക്ക് കയറി വന്നപ്പോ അതിന്റെ ഷെയർ ആർക്ക് പോയി?
കേട്ടില്ലേ, കണ്ടില്ലേ? ഇതാണ് കൊതച്ചേച്ചിയുടെ പ്രത്യേകത. ആരോ പറയുന്നത് കേട്ടുകൊണ്ടാണ് ഇപ്പൊ ആ ഡയലോഗ് അടിക്കുന്നത്. കെ എഫ് സി ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു പങ്ക് ഇസ്രായേലിനും കിട്ടുന്നുണ്ട്. അല്ലാതെ ഇസ്രായേലിന് കിട്ടുന്നുണ്ട് അതുകൊണ്ട് നിങ്ങളാരും കഴിക്കണ്ട എന്നല്ല മാഹിൻ പറഞ്ഞിട്ടുള്ളത്. അപ്പോ ആരോ പറഞ്ഞതോ ആരോ ഛർദിച്ചിട്ടതോ ആരോ വയറിളകി തൂറിയതോ കോരി തിന്നോണ്ടിരിക്കുകയാണ് ചേച്ചി. അത് ഞങ്ങളെടുത്ത് പറയണ്ട. നിങ്ങൾ ഇമ്മാതിരി ഊളത്തരൊന്നും പറയല്ലേ എന്റെ കൊതച്ചേച്ചിയെ. എന്തൊരു ബിസി ലൈഫിൽ നിന്നാണ് ഇങ്ങനെ സമയം കണ്ടെത്തുന്നത് ഇമ്മാതിരി ഡാഷ് വർത്താനങ്ങളൊക്കെ പറയാന്. ഓക്കെ, ചേച്ചി ഒന്നും കണ്ടിട്ടില്ല, കാണാതെ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക.
നീ ഇസ്രായേലിൽ കയറി വരുമ്പോ നീ എങ്ങനെയായിരിക്കണം? ഏ നീ വിചാരിച്ചോ നമ്മന്റെ നാട്ടിൽ ഇരുന്നിട്ട് നമുക്ക് ജൂതവിരുദ്ധത പറയുന്നത് പോലെ ഇസ്രായേലിൽ കയറി വന്നിരുന്നിട്ട് നിനക്ക് ജൂതവിരുദ്ധത പറയാമെന്നോ? ഏ ഒറ്റ തന്തയ്ക്ക് പറഞ്ഞവനാണെങ്കിൽ മാഹീനെ ഞാൻ നിന്നെ വെല്ലുവിളിക്കുവാടാ, ചുണയുണ്ടെങ്കിൽ വാടാ, നിന്റെ ആൾക്കാരുള്ള ദമാസ്കസ് ഗേറ്റിലോട്ട് നീ വാ. നീ ഒറ്റയ്ക്ക് തന്തയ്ക്ക് പറഞ്ഞവനാണെങ്കിൽ ഞാൻ നിന്നെ വെല്ലുവിളിക്കാം. ഈ ദമാസ്കസ് ഗേറ്റ് എന്ന് പറയുന്ന നിന്റെ ജനമുള്ള, നിന്റെ ആൾക്കാരുള്ള, നിന്റെ കൂട്ടങ്ങളുള്ള നീ ഇവിടെ വാ. ഏ നിന്റെ കരണം ഞാൻ അടിച്ചു പൊളിക്കുന്നോ ഇല്ലോ നീ കാണ്, മനസ്സിലായോ?
നിന്റെ ആളുകളുള്ള സ്ഥലത്തേക്ക്, അതായത് മുസ്ലിംസ് കുറച്ച് ആളുകളുള്ള ഒരു സ്ഥലം, അവരെ ഇവര് തീവ്രമായിട്ടാണ് കാണുന്നത്. അവരെ അടുത്തേക്ക് വാ, ഒറ്റ തന്തക്ക് ഉണ്ടായവനാണെങ്കിൽ വാ എന്ന് പറയുമ്പോ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം. എനിക്ക് പല തന്തകളാണെന്നാണ് ചേച്ചി പറഞ്ഞു വെക്കുന്നത്. ചേച്ചിക്കൊരു ഡൗട്ട് ഇടക്കിടക്ക് അത് പറയുന്നതുകൊണ്ടാണ്. നിന്റെ മോന്ത അടിച്ച് തിരിക്കാനല്ല പൊന്നു മോളെ മാഹീൻ അവിടെ വന്നിട്ടുള്ളത്. അയാൾ അയാളുടെ ജോലിയുമായി ബന്ധപ്പെട്ട് അയാൾ വീഡിയോ എടുക്കാനോ ആ രാജ്യം കാണാനൊക്കെ ആയിട്ടുള്ളതാ. നീ ആ പൊട്ടക്കിണറ്റി കിടക്കുന്നത് അവളെ പോലെ ഇസ്രായേൽ അത് ഇത് കുത് എന്നൊക്കെ പറഞ്ഞിരിക്കുക. എന്താണ് നിന്നെ കൊണ്ട് എന്ത് ഗുണാണ് നാട്ടുകാർക്കുള്ളത്? ഒരു ഗുണവും ഇല്ലാത്ത വെറും ഒരു സേഫ്റ്റി ടാങ്ക്, വെറും ഒരു കൊതച്ചേച്ചി, അത്രേ ഉള്ളു നിങ്ങള്. അതിന്റെ അപ്പുറത്തേക്ക് ഒന്നുമില്ല. വായോ നിന്റെ മുഖം അടിച്ച് പൊട്ടിക്കാന്നൊക്കെ പറയുമ്പോ ചെക്ക എന്താ വല്ല മാങ്ങ പൊട്ടിക്കാൻ പോവാ പോലെ ആ സമയത്ത് അടിച്ച് തിരിക്കും ചേച്ചിയെ. കൊതച്ചേച്ചി എന്തിങ്ങനെ എന്തൊക്കെ പൊട്ടത്തരം പറഞ്ഞോണ്ടിരിക്കണം. ആണുങ്ങളുടെ ചൂടറിഞ്ഞു കഴിഞ്ഞാലുണ്ടല്ലോ കൈയുടെ കേട്ടാ, വേറൊന്നല്ല. ചേച്ചിക്ക് വേറെ കാര്യങ്ങളൊക്കെ ചിലപ്പോ ഓർമ്മ വരും പെട്ടെന്ന്.
പോരാത്തതിന് അവൻ ഇവിടെ വന്നിട്ടെന്താ ജൂതന്റെ ജഡ്ഡി വേണോ അവന്? എന്തേ അവന്റെ ഉമ്മയ്ക്ക് മാറിയും തിരിഞ്ഞിടാൻ ജഡ്ഡിയില്ലേ? ഓ, Malappuram ത്തെ കോയമാരെല്ലാം ഉമ്മയുടെ കൊതം പൊളിച്ചോണ്ടിരുന്നോണ്ട് ഉമ്മയ്ക്കിടാൻ ജഡ്ഡി ഇല്ലാത്തതുകൊണ്ട് ജൂതന്റെ ജഡ്ഡി വാങ്ങിച്ചോണ്ട് പോകുമോ എന്ന് ചോദിച്ചോണ്ടാണോ?
കണ്ടില്ലേ കൊതച്ചേച്ചിയുടെ ഡീറ്റെയിലിംഗ് ആയിട്ട് നിങ്ങൾ കേട്ടില്ലേ? കൊതച്ചേച്ചിയുടെ മമ്മി, അതേപോലെ കൊതച്ചേച്ചി, ഇവരൊക്കെ ഇത് കൊടുത്ത് ശീലിച്ച ആളുകളാണ്. Malappuram ജില്ലയിലേക്ക് വന്നിട്ടാണ് കൊടുക്കുന്നതെന്നാണ് പറയുന്നത്. ഓക്കെ, അത് എനിക്ക് വലിയൊരു പിടിയില്ല. കൊതച്ചേച്ചി അത് എവിടെ കൊടുക്കണമെന്ന് അറിയില്ല കേട്ടോ. ഓക്കെ, അപ്പൊ ഇടക്കിടക്ക് ആ ഷെഡിയാണ് ഇടാറ് കേട്ടോ. അത് ഇട്ട് കഴിഞ്ഞാൽ കൊതം പൊളിയില്ല അത്രേ. ചേച്ചി ഇപ്പൊ അത് ഇട്ടാണ് നടക്കുന്നത്. അല്ലാത്ത പക്ഷം ഈ ഒരു സമയത്ത് ഫ്രീ ആവാറില്ല, കുറച്ച് ബിസി ആവാറാണ് പതിവ്. മുട്ടുകുത്തി ആ പരിപാടി ഈ പരിപാടിയൊക്കെ ആയിട്ട് ഇങ്ങനെ പോവാണ് ചേച്ചി അവിടെ.
Malappuram ത്തും കോഴിക്കോടുമുള്ള കൊതം യൂണിവേഴ്സിറ്റിയിൽ നിന്നും, പാകിസ്ഥാനിൽ ഒരു കൊതം യൂണിവേഴ്സിറ്റി ഉണ്ട്,
ആ കേട്ടാ, പാകിസ്ഥാനിൽ ഒരു കൊത യൂണിവേഴ്സിറ്റി ഉണ്ട്. ചേച്ചി അവിടുന്നാണ് എന്തുണ്ടാക്കിയത്? ബിരുദാനന്തര ബിരുദം. ഓക്കെ, ബാക്കി പറ.
നിങ്ങളൊന്ന് ഗൂഗിളിൽ ടൈപ്പ് ചെയ്താൽ മതി, കൊതം യൂണിവേഴ്സിറ്റി എന്ന് പറഞ്ഞ് കിട്ടും.
നിങ്ങളൊന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ മതി. അപ്പോ കൊതം യൂണിവേഴ്സിറ്റി എന്ന് പറയുന്ന ഒരു സാധനം കിട്ടും. അതിന്റെ ബ്രാൻഡ് അംബാസിഡർ ആയിട്ട് ഇരിക്കുന്നത് നമ്മുടെ കൊതച്ചേച്ചിയാണ്, കൊതം റീന. അവരാണ് അതിന്റെ ബ്രാൻഡ് അംബാസിഡർ കേട്ടോ. അതുകൊണ്ട് അത് ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കിയാൽ കാണാൻ കഴിയേ. ഇപ്പൊ ഇസ്രായേൽ നടന്നു കൊടുപ്പാണോ?
ഏഹ് ലവ് ജിഹാദ് നിന്റെ ഭാര്യമാരെയും മക്കളെയും അടിച്ചോണ്ട് പോകുന്നു. മണി ജിഹാദ് വെച്ച് നിന്റെയൊക്കെ സ്ഥാപനങ്ങളെ വിലക്ക് മേടിക്കുന്നു, കടകളെ വിലക്ക് മേടിക്കുന്നു. ഹിന്ദുവിന്റെ അമ്പലത്തിനടുത്ത് പോയാൽ നമ്മന്റെ കടയാ, പേര് കൃഷ്ണന്റെ പേരിലിരിക്കും കട. ഏ ഹിന്ദുവിന്റെ അമ്പലത്തിനടുത്ത് പോയാൽ പേരുകൾ മൊത്തം പോറ്റി ഹോട്ടലും അയ്യപ്പ ഹോട്ടലുമാ. ജി പേ അടിക്കുമ്പോഴേ അറിയുന്നത് വല്ല മായും കുട്ടിയുടെ പേരിലോ വല്ല മുഹമ്മദിന്റെ പേരിലോ കിടക്കുന്നത് കടകൾ മുഴുവനും. ഏ
ഓക്കെ, ഇപ്പൊ നിങ്ങൾക്ക് കാര്യം മനസ്സിലായിട്ടുണ്ടാവും ചേച്ചി ഏത് കണക്ഷനിൽ നിൽക്കണതാണ്. നമ്മുടെ പൂക്കോട്ടുപാടം ബൈജു അറസ്റ്റ് എന്തിനാ? ആ ഒരു ഹോട്ടലിന്റെ അടുത്ത് പോയിട്ട് വിദ്വേഷ പ്രചരണങ്ങളൊക്കെ നടത്തിയത്. അവിടുന്ന് ഭക്ഷണം കഴിച്ച് ജീപ്പ് ഇട്ട സമയത്ത് അത് മുസ്ലിമിന്റെ പേരായിപ്പോയി. ആ ഒരു ഹോട്ടലിന്റെ പേര് ഹിന്ദു നാമം. അത് പറ്റിയില്ല ചേട്ടന്. അപ്പൊ ആ ട്രാക്ക് മനസ്സിലായല്ലോ, അത് അത് തന്നെ അത് തന്നെ, വേറെ ഒന്നും ഞാൻ പറയുന്നില്ല കേട്ടോ. ചേച്ചി ഭയങ്കര കലിപ്പിലാണ്. എങ്ങനെയെങ്കിലും മഹിന്റെ കയ്യിൽ നിന്ന് രണ്ടെണ്ണം വാങ്ങണം എന്നുള്ളൊരു ആഗ്രഹം കൊണ്ട് നടക്കുകയാണ്. ചേച്ചിയുടെ ബിസിനസ് ആയിട്ടുള്ള കൊതം കൊടുപ്പിനെ കുറിച്ച് എല്ലാ വീഡിയോയിലും പരാമർശിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. സഭ്യത എന്നൊരു സാധനം ചേച്ചിയുടെ വായിൽ നിന്ന് വരാറില്ല. വാ തുറക്കുന്നത് രണ്ട് കാര്യങ്ങൾക്കാണ്. ഒന്ന് മുട്ടുകുത്തി, രണ്ട് ഇമ്മാതിരി ഊളത്തരം പറയാൻ. ഓക്കെ, മൂന്നാമത് ഭക്ഷണം കഴിക്കാൻ തുറക്കുന്നുണ്ട് എന്നൊക്കെ പറയുന്നു, പുഴുവല്ലേ തിന്നുന്നത്, അതുകൊണ്ട് അത്ര സമയമൊന്നും വേണ്ടി വരില്ല എന്ന് തോന്നുന്നു. ഓക്കെ, അപ്പോ ഇസ്രായേലിനെ കാക്കുന്ന ഇസ്രായേലിന്റെ പ്രസിഡന്റാണ് ആര്? കൊതം റീന. കൊതം റീനയോട് എനിക്ക് ഒന്നേ പറയാനുള്ളൂ, മറ്റുള്ള ആളുകൾ പലതും പറയുന്നത് കേട്ട് വെറുതെ പൊട്ടത്തരങ്ങൾ വിളിച്ച് പറയാൻ നിൽക്കരുത്. അയാൾ ആ ഭക്ഷണം കഴിക്കരുതെന്നും ഇസ്രായേലിന് അതിന്റെ പങ്ക് കിട്ടുന്നുണ്ട് എന്നൊന്നും പറഞ്ഞിട്ടില്ല. പങ്ക് കിട്ടുന്നുണ്ട്, അതിനർത്ഥം അത് കഴിക്കരുതെന്ന് പറയലല്ല. ആരോ പറഞ്ഞു കേൾക്കുന്നതും വെച്ചുകൊണ്ട് ഡയലോഗ് അടിക്കരുത്. രണ്ടാമത്തെ കാര്യം, ഞങ്ങൾ ഈ ഒരു രാജ്യത്തെ ഹിന്ദുവിനും മുസൽമാനും ക്രിസ്ത്യനും നിങ്ങളുടെ യാതൊരു തരത്തിലുള്ള ഒരു സഹായവും വേണ്ട. ഞങ്ങൾ ഇങ്ങനെയൊക്കെ അങ്ങ് പൊക്കോട്ടെ. അതിന്റെ അപ്പുറത്തേക്ക് നിങ്ങളുടെ ഒരു ഇത് വേണ്ടെന്നേ. നിങ്ങളവിടെ ആ ബിസി ലൈഫ് ആസ്വദിക്കൂ. കൊതം കൊടുത്തോ മുട്ടുകുത്തിയോ മറ്റുള്ളൊക്കെ ആയിട്ട് അങ്ങനെ പോ. വെറുതെ എന്തിനാണ് മാസത്തിലൊരിക്കല് ഹസ്ബൻഡിനെ മാറ്റിക്കൊണ്ടിരിക്കുന്നില്ലേ? തുടർന്ന് പോ, അവിടെ പിടിച്ചു നിൽക്കണ്ടേ. ദയവ് ചെയ്ത് ഞങ്ങളുടെ നാട്ടിലേക്ക് വരല്ലേ, ഇന്ത്യ രാജ്യത്തേക്കൊന്നും വന്നേക്കല്ലേ. ഈ ഒരു ചേച്ചിയുടെ നാടും വീടൊക്കെ അറിയുന്ന ആളെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യണം കേട്ടോ. കുറെ ദിവസമായി ചോദിച്ചുകൊണ്ടിരിക്കുന്നു, ആരും ഒന്നും പറയുന്നില്ല. എന്താണ് അവസ്ഥയും കാര്യങ്ങളൊക്കെ ഒന്ന് അറിയാൻ വേണ്ടിയിട്ടാ, വേറെ ഒന്നിനുമല്ല. അപ്പോ മാഹീൻ ആ രാജ്യത്ത് വന്നുകൊണ്ട് മാഹീനെ വെല്ലുവിളിക്കുകയാണ് മുഖത്തടിക്കുമെന്നുള്ളത്. ചേച്ചി ഈ ഒരു നാട്ടിലോട്ട് വരണ്ട, വന്നു കഴിഞ്ഞാൽ അതൊരു വല്ലാത്ത കളിയായി പോകും. ഓക്കെ, കൊതങ്കടുപ്പ് കളിയെ. ഓക്കെ, ചാനൽ ഇഷ്ടപ്പെടുന്ന ആരെങ്കിലൊക്കെ ആണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ വിളിക്കുക. വീണ്ടും പുതിയ വാർത്താ വിശേഷങ്ങളുമായി ഞാൻ വരും. അതുവരെ sandeep edappal സൈനിങ് ഓഫ്.